ആ
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്.
ആ
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടെ നിങ്ങളെ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി
അതിൻ്റെ ഡീ അങ്ങനെ കളവാണ് അങ്ങനെ ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
അല്ല, ഇത് ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
ഒന്നും വേണ്ട സാറ്.
ആ,
സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിച്ചിട്ട് സംസാരിക്കും.
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്ന്, ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, S P camp ഓഫീസല്ലേ?
ആയിരിക്കാം, അതെ.
ക്യാമ്പ് ഓഫീസ്
പക്ഷെ സാർ അവിടെ ഒരു ബോർഡ് എഴുതി, അതുകൂടി ഒന്ന് വായിച്ചാൽ നോക്കോളാം.
എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുതെന്നാണ് സാറ്.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്. അനു ഏ അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? എസ് പി സാർ അനുവാദമാണ് വേണ്ടത്. ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാറ് ഓഫീസിലുണ്ടാവും.
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് ഡി പി ഒയിലുണ്ടാവും സാറ്. സാറ്
ഡി പി ഒക്കെ പോകണ്ടല്ല. ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ. ഡി പി I പോയ മരം കാണുമോ? കാണുമോ?
സാർ അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാറ്.
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാൻ മീൻസ് പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി കാ ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് കയറി അത് നോക്കാൻ പാടില്ല. ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല. പെർമിഷൻ വേണം.
അങ്ങനെ
അയാൾ അങ്ങേര് എഴുതി തരണം.
അങ്ങനെയൊന്നുമില്ല സാറ്.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്.
സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി. സാറ് സാറ് പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ പി എസ് ഒക്ക് വിളിച്ചു.
പിന്നെ ആർക്കും എന്താ ആളെന്ന് ഏ പി എസ് ഒക്ക് വിളി, അവനോട് പറയും.
ഞാൻ പറഞ്ഞിട്ടുണ്ട് സാർ സാർ ഓഫീസിലാണെന്ന് പറഞ്ഞു.
എന്തൊക്കെ നിങ്ങളൊരു ഒരു സീനിയർ ഓഫീസറെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഇല്ല, ഞങ്ങൾ നമ്പറില്ല, പേഴ്സണലായിട്ട് നമ്പർ വിളിച്ചു.
ആ I D നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടില്ല. നിങ്ങളുടെ ഒരു ഹയർ ഓഫീസറുടെ ഒരു വീടിന് കാവൽ നിൽക്കുക, ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ പി എസ് ഒക്ക് വിളിച്ചു.
ഏ പി എസ് ഒ അയാളെ തന്നെ വിളിക്കാമല്ലോ കിട്ടിയിട്ടില്ലെങ്കിൽ.
ഇല്ല, ഞാൻ പി എസ് ഒക്ക് വിളിച്ചാൽ കിട്ടുമല്ലോ.
നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല അയാളെ വിളിക്കാൻ.
അങ്ങനെയൊന്നുമല്ല സാറേ, ഇതിനൊരു ഹയറാർക്കി ലെവലുണ്ട്.
പിന്നെന്താ? ആ ഹയറാർക്കി ലെവലിൽ തന്നെ കിട്ടി.
ഞാൻ പി എസ് ഒ വിളിച്ചു. പി എസ് ഒ സാറിൻ്റെ കൂടെയുള്ള ആളല്ലേ.
എന്നാ പി എസ് ഒനെ വിളിക്കുക. എന്താ പറയണ നോക്ക്, വിളിക്ക്.
ഞാൻ വിളിച്ചു. സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഓ, ഞാൻ ഇങ്ങനെ കാണാൻ വന്നല്ല, മരം കാണാൻ വന്നാന്ന് പറയൂ.
ഞാൻ പറയാം
ഞാൻ മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ മുറിച്ചേ,
ഞാൻ പറയാം
അത് കാണാൻ പെർമിഷൻ ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ട്. നിങ്ങൾ മരം മുറിച്ച് വെക്കുക, എന്നിട്ട് കയറി ഉണ്ടോ നോക്കാൻ പറ്റില്ലേ?
സാറോട് കടക്കാൻ പറ്റില്ല, കടത്താൻ പറ്റില്ല.
ആ, കാരണം
കാരണമൊന്നുമില്ല, സാറ് പറഞ്ഞത് അതാണ്. എനിക്കത് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങളത് അംഗീകരിച്ചാൽ മതി. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
സാർ അകത്തോട്ട് ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു. സാറ് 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 ആ സാർ പറഞ്ഞു.
അത് ക്യാമ്പ് ഓഫീസിലേക്ക് ആരും കടത്തണ്ട. എം എൽ എ ആണെന്ന് പറഞ്ഞോ? ആ, എം എൽ എ ആണെങ്കിൽ കടത്തണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ സാർ ആ പെർമിഷൻ തന്നിട്ടില്ല. സാറ് കാണണമെങ്കിൽ അവിടെ പോയി.
ആയിക്കോട്ടെ.
ശരി,
ഇല്ല, ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോകുന്നു. ഞാൻ ഈ മരത്തിന്റെ കുറ്റി കാണാനാ വന്നത്.
ഓക്കെ,
അത് നോക്കാം, നമ്മള് നമ്മൾ കയറി കാണും.
ശരി സാർ.